ൾ പട്ടിയുണ്ടോ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇത് സുമിയുടെ ഫാം ഹൗസാ അല്ല ഇതെന്റെ വീടാ അമ്മ ഇച്ചിരി പ്രശ്ന ഒന്നും തോന്നല്ലേ വലതു കാലിൽ വെച്ചോ അമ്മേ ആ മോൾ നേരത്തെ എത്തിയോ ഇതാരാ കൂടെ ഉള്ള കൊച്ച് മോളുടെ കൂടെ ജോലി ചെയ്യുന്നതാ തീരെ വയ്യാ മോനെ അതാ കിടക്കുന്നേ ഒന്നും തോന്നല്ലേ മോൻ സുമിനെ കൊണ്ടാക്കാൻ വന്നതാ അമ്മ ഭർത്താവ ഓ ഞങ്ങള് കല്യാണം കഴിച്ചു ആ നീ എന്താണ് പറഞ്ഞത്

നിങ്ങള സുമേഷിന്റെ വീട്ടിൽ പോയി നിന്നു അതെ സുമിത്രെ എന്റെ അടുത്ത് ഈ ചാടി കയറാൻ വരുന്ന പോലെ ആ സുനിൽ മേക്കിട്ട് കയറായിരുന്നു ആള് സൈലന്റ് ആയിരുന്നാലും ഇല്ല ഇത് കടന്നു പോയല്ലോ ചെക്കൻ ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് സുമിനി ഓക്കെ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ കാരണമാണോന്നുള്ളൊരു ഡൗട്ട് അല്ല പെങ്ങളെ ും പെണ്ണിന്റെ വിലകളേനോ നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് എട്ടുപോട്ടും തിരിയാത്ത ചെക്കനാണോ കെട്ടിക്കൊണ്ടു വരുന്നത് ഞാനീ നാട്ടുകാരൻ പോകും എന്താ സുഖലേ ചൂടെടുക്കണ് ഫാൻ ഉണ്ടോ ഫാൻ ഇല്ല എന്താ സുണ്ടേ വെള്ളം നിങ്ങളെ ശിശു വിളി ഒന്ന് നിർത്തിയാലേ മഞ്ചു വെച്ചിട്ട് കിടന്നുറങ്ങായിരുന്നു അവന്റെ ഒരു ശുശു ഈ തളകൂല ഹലോ സുമി നീ രണ്ടു ദിവസത്തെ ലീവ് അപ്ലൈ ചെയ്തിരുന്നില്ലേ അത് രാഘവൻ സാർ റിജക്ട് ചെയ്തു നിന്നോട് ഇന്ന് വരാനാ പറയണേ വരാം പണി ആടാ ലോണിന്റെ ഞങ്ങളന്ന് ബാങ്കില് അവരോട് ട്രിപ്പ്

എന്റെ ഒരു ഭാഗ്യം നോക്കി അപ്പൊ പിന്നെ കാണാം ഈ പോക്ക് പോയ അയാൾ പണച്ചാക്കിനെ കെട്ടും നനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇനിയിപ്പന്തടുത്ത് പരിപാടി പരിപാടി ഒന്നും ഇല്ലാത്ത നീ എന്നെ കുറിച്ച് എന്താ കേട്ടതെന്നൊന്നും എനിക്കറിയില്ല എന്റെ അവസ്ഥ ഇതൊക്കെയാ അല്ല നാട്ടിൽ നിങ്ങളെ പറ്റി ഭയങ്കര എന്റെ ലെവലിൽ നീ കണ്ടല്ലോ നിന്നോട് ഞാൻ ഒരു സത്യം പറയാലോ ഞാനെന്ന് നാട് വിട്ട ഞാൻ പ്രേമിച്ച പെണ്ണില്ലേ അവള് വേറെ കെട്ടിയ തരുന്നെട്ടിയോ തിരിച്ചു വന്ന് ഞങ്ങൾ രണ്ടിനേ പൊക്കി അപ്പൊ ഞാൻ സ്ഥലം സുഖ എടുത്താൻ എന്ത് നീനി തലക്കലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട നീ ആ പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാണ്ട് എങ്ങനെയെങ്കിലും ബാക്കി പേപ്പർ എഴുതിയെടുത്ത് ഒരു ജോലി ഒപ്പിക്കാൻ നോക്ക് അല്ലെങ്കിൽ ജീവിതം എന്നെ പോലെ കൊലിക്കടിച്ചു തീർക്കേണ്ടി വരും പഠിപ്പ് വേണം പാവേ അല്ലെങ്കിൽ ജീവിതം ഏണേ കോണേ കണ്ടില്ലേ ഇതാണ് എന്റെ അവസ്ഥ അപ്പോ